ഈ സന്യാസിവര്യന്മാരിൽ ഏറ്റവും മാതൃകയായ ബഹുസ്വരനായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. അദ്ദേഹത്തിൻ്റെ ബഹുസ്വരത സംശയമില്ലാത്തവണ്ണം, മറ്റൊരു താല്പര്യമില്ലാത്തവണ്ണം വൈവിധ്യപൂർണമായിരുന്നു എന്നതാണൊരു സ്ഥിതി. എന്നാൽ അദ്ദേഹത്തിൻ്റെ പിന്തുടർച്ചക്കാരൻ എന്നൊക്കെ പറഞ്ഞാൽ ഈഴവ സമുദായത്തിലുള്ളവർ പോലും ചിലപ്പോൾ എന്നെ വായി വരുന്ന എന്തെങ്കിലും പറഞ്ഞേക്കും. എന്നാലും ആ പദവിയിലിരിക്കുമ്പോൾ വെള്ളാപ്പള്ളി നടേശനും SNDPയുടെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിലല്ലേ നമുക്ക് പറയാനൊക്കൂ. എന്ന് വെച്ചാൽ ശ്രീനാരായണ ഗുരുദേവൻ്റെ ഹിന്ദുമതവിശ്വാസിയായ ശിഷ്യനായിരുന്നു കരുവാകൃഷ്ണൻ. ക്രിസ്തുമതം സ്വീകരിച്ച ജോൺ ധർമ്മതീർത്ഥർ, സിഖ് മതം സ്വീകരിച്ച KC കുട്ടൻ, അദ്ദേഹവും ശ്രീനാരായണ ഗുരുദേവൻ്റെ ശിഷ്യനായിരുന്നു. ബുദ്ധമതവാദിയായിരുന്നു മിതവാദി കൃഷ്ണൻ, അദ്ദേഹവും ശ്രീനാരായണ ഗുരുദേവൻ്റെ ഒരു ശിഷ്യനായിരുന്നു. ഇസ്ലാം മതവിശ്വാസിയായ ശിഷ്യനും ശ്രീനാരായണ ഗുരുദേവനുണ്ടായിരുന്നുവെന്ന് എത്ര പേർക്കറിയാം? അദ്ദേഹത്തിൻ്റെ പേര് ഖാദർ സ്വാമി എന്നാണ്. ശ്രീലങ്കയിൽ വെച്ചാണ് ഖാദർ സ്വാമി ശ്രീനാരായണ ഗുരുദേവൻ്റെ ശിഷ്യത്വം സ്വീകരിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ അദ്ദേഹത്തോട് പറഞ്ഞെന്താണെന്നറിയോ? നിങ്ങൾ മതമൊന്നും മാറണ്ട, നല്ല ഇസ്ലാം മതവിശ്വാസിയായി എല്ലാ ആചാരാനുഷ്ഠാനങ്ങളും അനുഷ്ഠിച്ച് നിങ്ങൾ തുടർന്നോളൂ. അങ്ങനെ എൻ്റെ ശിഷ്യനാകുന്നതിന് നിങ്ങളൊരിക്കലും മതം മാറുകയേ വേണ്ട എന്നാണ് പറഞ്ഞത്. ശ്രീനാരായണ മതം എന്ന പേരിൽ ഒരു മതം തന്നെ സ്ഥാപിച്ച ഒരാളുണ്ട്, ബോധാനന്ദ സ്വാമി. അദ്ദേഹവും ശ്രീനാരായണ ഗുരുദേവൻ്റെ ശിഷ്യനായിരുന്നു. ദളിത് വിഭാഗത്തിൽ നിന്ന് കേശവശാസ്ത്രി എന്ന് പറയുന്നൊരു ശിഷ്യൻ ശ്രീനാരായണ ഗുരുദേവനുണ്ടായിരുന്നു. വിദേശത്ത് നിന്ന് ഏണസ്റ്റ് ക്ലർക്ക് എന്ന് പറയുന്ന ഒരു ശിഷ്യനും ഉണ്ടായിരുന്നു. അദ്ദേഹം യൂറോപ്യനായിരുന്നു. ഇത്രമേൽ ബഹുസ്വരനായ ഒരു സന്യാസിയെ ശ്രീനാരായണ ഗുരുവിനോളം നമുക്ക് കാണാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ ജാതിഭേദം, മതദ്വേഷം ഏതുമില്ലാതെ സർവരും, ഏതുമില്ലാതെ സർവരും എന്നുള്ളിടത്ത് ജാതിമതം മാത്രമല്ല മറ്റൊരു വ്യത്യാസങ്ങളുമില്ലാതെ സർവരും എല്ലാവരും എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. എന്നാൽ ഇപ്പോൾ SNDP general secretary നടന്ന് ചോദിക്കുന്നത് മൊത്തം എവിടെ എൻ്റെ ജാതി, എവിടെ എൻ്റെ മതം, എവിടെ എൻ്റെ സംഗതി എന്നൊക്കെ പറഞ്ഞാണ്. അത് പ്രത്യേകിച്ച് ജാതിയോടൊന്നുമുള്ള ഒരു താല്പര്യം കൊണ്ടൊന്നുമല്ല. അത് ഈ പറഞ്ഞതുപോലെ ഇന്നത്തെ കാലത്ത് ഈ അമർന്നിരിക്കുന്ന കസേരയിൽ ഉറച്ചിരിക്കാൻ വേണ്ട ചില ചേരുവകൾ ചേർക്കാനാണ്. എന്നാൽ ഈ കഴിഞ്ഞ കാലത്തായി അത് ഒരു പടി കൂടി കടന്ന് ഈ മുസ്ലിങ്ങൾ കൂടുതലുള്ള മേഖലയെയും മുസ്ലിം സംഘടനകളെന്ന പേരിൽ മുസ്ലിങ്ങളെയും കടന്നാക്രമിക്കുക എന്ന് പറയുന്നത് സാക്ഷാൽ വെള്ളാപ്പള്ളി അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിനോദമായി മാറിയിട്ടുണ്ട്. സരസ്വതി കടാക്ഷം നാവിൻ തുമ്പിൽ വിളങ്ങുന്നതാണ് ആ നാവെന്ന് ബഹുമാന്യനായ മുഖ്യമന്ത്രിയും ബാക്കി മന്ത്രിമാരും എല്ലാം സർട്ടിഫൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ അടുത്ത സമയത്തൊരു PB അംഗമായ A Vijayaraghavan sir പറഞ്ഞത്, വെള്ളാപ്പള്ളി എന്ന് പറയുന്ന മനുഷ്യനിൽ മതനിരപേക്ഷവാദിയായ ഒരു മനുഷ്യനല്ലാതെ മറ്റൊന്നും കാണാൻ കഴിയുന്നില്ല എന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ ശ്രീനാരായണ ഗുരുദേവൻ പോലും അതിൽ വല്ലാണ്ടങ്ങ് മങ്ങിപ്പോയി എന്നതാണൊരു സത്യം. അദ്ദേഹം ചില ചോദ്യങ്ങൾ ചില ചർച്ചയിലൊക്കെ ചോദിക്കാറുണ്ട്. അത്തരത്തിലൊരു ചോദ്യം ഒരു അഭിമുഖത്തിൽ അദ്ദേഹം ചോദിച്ചു.
കേരളത്തിൽ ഈ മന്ത്രിമാരോടൊപ്പം എത്ര മറ്റിതര മതത്തിൽപ്പെട്ടവരുണ്ട്. മുസ്ലിം ലീഗുകാരെയാണ് പുള്ളി ഉന്നം വെച്ചത്. ഈ മുസ്ലിം ലീഗുകാർ എന്നൊക്കെ പറയുമ്പോൾ ഈ മപ്ലാവുകളുണ്ടല്ലോ, എതിർവശത്തുള്ള മാപ്പിള സഖാക്കൾ എന്നൊക്കെ പറയുന്നവർ, അവർ കരുതിക്കോളും ഇത് ലീഗിനെ അല്ലേ ലീഗിനെ അല്ലേ എന്ന് വിചാരിക്കും. പക്ഷേ അത് ബെടക്കാക്കി തനിക്കാക്കലാണെന്നും അവിടെ തൂക്കി നിർത്തുന്നത് ആ സമൂഹത്തെ മൊത്തമാണെന്നുമുള്ളത് അവർക്കറിയാമെങ്കിലും ആ പ്രത്യയശാസ്ത്രപരമായ ഒരു നിലപാടിൽ അവരംഗീകരിക്കില്ല. ഏതായാലും അത്തരമൊരു ചോദ്യം നമ്മുടെ ന്യൂസ് 18-ലെ അപർണാക്കുറുപ്പ് ചോദിച്ചത് ആൾ തെറ്റിയാണ്. ആരോടാ ചോദിച്ചതെന്നല്ലേ? ചോദിച്ചത് ഷാഫി ചാലിയത്തോടായിരുന്നു. ഷാഫി ചാലിയം വളരെ കൃത്യമായി അങ്ങോട്ട് മറുപടി പറയാൻ തുടങ്ങി. ആ മറുപടി ഒന്ന് കേൾക്കേണ്ടതായിരുന്നു, കേൾപ്പിക്കേണ്ടതായിരുന്നു എന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് അത് നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാമെന്ന് വിചാരിച്ചത്. കുറച്ച് ദിവസമായി അത് സംപ്രേക്ഷണം ചെയ്തിട്ടെങ്കിലും വെള്ളാപ്പള്ളി ഇനിയും ഇടയ്ക്കിടെ ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത് കേട്ടിരിക്കുന്നത് നല്ലതാണ്.
പറഞ്ഞു വരുന്ന കാര്യങ്ങൾ, പഞ്ചായത്ത് അംഗങ്ങൾ, എത്ര പഞ്ചായത്ത് അംഗങ്ങൾ ഹിന്ദുക്കളുണ്ട് മലപ്പുറത്ത്? അതെന്തുകൊണ്ടാണ് ഇല്ലാത്തത്? മുസ്ലിങ്ങൾ അല്ലാത്തവർക്ക് സീറ്റ് കൊടുക്കാറുണ്ടോ ലീഗ്? ലീഗ് നേതാക്കന്മാരുടെ പേഴ്സണൽ സ്റ്റാഫിൽ മുസ്ലിങ്ങൾ അല്ലാത്തവരുണ്ടോ? അങ്ങനെ സ്പെസിഫിക് ആയിട്ട് പല തവണ ചോദ്യങ്ങൾ എടുത്ത് ചോദിക്കുന്നുണ്ട് വെള്ളാപ്പള്ളി.
അതെ, വളരെ കൃത്യമല്ലേ? മുസ്ലിം ലീഗിനകത്ത് മുസ്ലിം ലീഗിന് ഏകദേശം 1000-ൽ താഴെ പഞ്ചായത്ത് മെമ്പർമാരുണ്ട്. അതിൽ 200-ന്റെ അടുത്ത് മുസ്ലിങ്ങൾ അല്ലാത്തവരാ. അതറിയോ നിങ്ങൾക്ക്? ഞാൻ ഇപ്പൊ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിയാ. എന്റെ മേലൊരു സമിതി ഉണ്ട്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് എന്ന് പറയും. ആ സെക്രട്ടേറിയറ്റില് ഒരു ഹിന്ദു നായർ സമുദായത്തിൽപ്പെട്ട ശ്യാം സുന്ദർ ഉണ്ട്. എന്റെ മേലെയാണ്, ഞാൻ സംസ്ഥാന ഭാരവാഹി, എന്റെ മേലെ. UC Raman എന്റെ മേലെയാണ്. ജയന്തി നടരാജൻ എന്റെ മേലെയാണ്. ഇപ്പൊ മരിച്ചുപോയ AP Unnikrishnan, ഇവർക്ക് ഞങ്ങൾക്ക് മേലെ ഇരിക്കുന്നത്. അത് ആദ്യം മനസ്സിലാക്കുക. മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ നേതൃത്വം, അഖിലേന്ത്യാ കമ്മിറ്റി എടുത്തുണ്ടാക്കി. കേരളത്തിൽ നിന്ന് ഒരേ ഒരു സ്ത്രീ പ്രാതിനിധ്യം കിട്ടി. ആരാ വന്നിരുന്നത്? ജയന്തി രാജൻ എന്നൊരു സ്ത്രീയാണ്. ഒരു മുസ്ലിം സ്ത്രീ കിട്ടാൻ അവകാശം കിട്ടിയില്ല. ഞങ്ങൾ ആരവിടെ പരിഗണിക്കാത്തത്? ജനറൽ സീറ്റിൽ പട്ടികജാതിക്കാരെ നിർത്തിയ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ അവിടെ ഞങ്ങളാണത്. കുന്നമംഗലം സീറ്റ് അത് നേരത്തെ പട്ടികജാതി സംവരണമായിരുന്നു. UC Raman അവിടുന്ന് വിജയിച്ചു മുസ്ലിം ലീഗിന്റെ. ശേഷം അത് ജനറൽ സീറ്റായി മാറി. എന്നാ ഇയാൾ മാറിക്കളാന്ന് പറഞ്ഞില്ല. ആ ജനറൽ സീറ്റിൽ ആ മുസ്ലിം അല്ലാത്ത പട്ടികജാതിക്കാരനായ UC രാമനെ നിർത്തി. ഈ വെള്ളാപ്പള്ളിന്റെ തൊട്ടടുത്ത ജില്ലയാണ് പത്തനംതിട്ട. ഒന്ന് അങ്ങോട്ട് നോക്കിയാൽ മതി. പത്തനംതിട്ടയിൽ മുസ്ലിം ലീഗിന്റെ ജില്ലാ സെക്രട്ടറി നിതിൻ കിഷോർ എന്ന വ്യക്തിയാ, ഹിന്ദുവാ. നീ കാണിച്ചു തരണ എത്ര പഞ്ചായത്ത് പ്രസിഡന്റുമാരെ ഞങ്ങൾക്കുണ്ടെന്നുള്ളത് ഈ അടുത്ത് പോലും.
ശ്രീ ഷാഫി ചാലിയം, ഈ കണക്കൊക്കെ താങ്കൾക്കറിയാമെങ്കിൽ ഈ കണക്കൊക്കെ വെള്ളാപ്പള്ളിക്കും അറിയാം, ഇത് CPM നേതാക്കന്മാർക്കും അറിയാം. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുമ്പോൾ വെള്ളാപ്പള്ളി ഈ തരത്തിലുള്ള പരാമർശങ്ങൾ കണ്ണടച്ച് നടത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നാണ് താങ്കൾ പറയുന്നത്? VHPയുടെ പാനലിസ്റ്റാണ് അപ്പുറത്തിരിക്കുന്നത്. ഇത് ആർക്കാണ് ഗുണകരമാകുക എന്നാണ് മുസ്ലിം ലീഗുകാർ കരുതുന്നത് ഇപ്പോൾ?
അതായത് ഞാൻ പറയുമ്പോൾ ഒന്ന് പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കണം. നിങ്ങൾ ഈ ചില ചോയ്സുകൾ, ഇപ്പൊ വയനാട് ജില്ലയിൽ പനമരം പഞ്ചായത്തിൽ സ്ത്രീ സംവരണമാണ് പ്രസിഡന്റ്. 3 മുസ്ലിം സ്ത്രീകൾ മുസ്ലിം ലീഗിനെ മെമ്പർമാരെ പരിചയ സംവരണ 3 മുസ്ലിം സ്ത്രീകളുണ്ട്. എന്നിട്ടും ഞങ്ങൾ ആ വനിതാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിച്ചത് ഒരു ഹിന്ദുവായ സ്ത്രീയാണ്. അത് മനസ്സിലാക്കാക്കി. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം നിങ്ങൾ ആദ്യത്തെ ചോദ്യത്തിലുണ്ടായിരുന്നു. എന്തായിരുന്നു ആ ചോദ്യം? അതായത് പേഴ്സണൽ സ്റ്റാഫിൽ 13. പേഴ്സണൽ സ്റ്റാഫില് പിന്നെ എന്താണ് മറ്റു സമുദായക്കാരെ എടുക്കാറുണ്ടോ? ഞങ്ങൾ ഏറ്റവും വലിയ സുപ്രീമമായ നേതാവായ പാണക്കാട് പിന്നെ കുടുംബല്ലേ, പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളുടെ ഏറ്റവും വലിയ PS Kunhiraman എന്ന ഈഴവനാ. അതോടെ നിങ്ങൾക്ക് പിന്നെ PK Kunhalikutty Sahib, അദ്ദേഹത്തിന്റെ PS-മാർ ആരൊക്കെയാണ്? അദ്ദേഹത്തിന്റെ PS-മാരിൽ ഒന്ന് വിനയകുമാർ, ഒന്ന് സതീഷ് കുമാർ, ഒന്ന് സോമശേഖരൻ നാടാർ, വേറൊന്ന് ശ്രീധരൻ. പിന്നെ ഇപ്പോഴും മൂപ്പരെ മുഖ്യ ഗണന ഏത് വിദേശത്ത് എവിടെ പോകാനുണ്ടായിരുന്നു ജിജോ എന്ന ക്രിസ്ത്യൻ സമുദായക്കാരനാണ്. VR Balu, Rajith Kumar, personal secretary officer Shri Gopi തുടങ്ങി ഇപ്പോഴും അവരൊക്കെ സ്റ്റാഫ് എന്താണ് മുഴുവൻ തന്നെ.
ഇതാണ് ഷാഫി ചാലിയം കൊടുത്ത മറുപടി. സത്യത്തിൽ ഇത് ഈ മുസ്ലിം സമുദായത്തെ പോലെ സെക്കുലറായിട്ടുള്ള മറ്റൊരു സമുദായമോ മറ്റൊരു സംഘടനയോ ഇല്ലെന്നുള്ളതാണ് സത്യം. വെള്ളാപ്പള്ളി നടേശൻ പണ്ട് മുസ്ലിം സമുദായമായിട്ടുള്ള ബന്ധം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ കണക്ക് ഓഡിറ്റ് ചെയ്യുന്ന ഓഡിറ്റർ റഹീമാണ് എന്നുള്ളതാണ്. റഹീം സാറ് ആലപ്പുഴയിലേന്നല്ല, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഓഡിറ്റർമാരിൽ ഒരു ടീമിൽ ഒരാളാണ്. ഒരു പഴയ ഓഡിറ്ററാണ്, ക്രെഡിബിലിറ്റിയുള്ള ആളാണ്, സത്യസന്ധനാണ്, വിശ്വസ്തനാണ്. അതുകൊണ്ട് തന്നെ വെള്ളാപ്പള്ളിയുടെ മാത്രമല്ല, ഇങ്ങനെ ഓഡിറ്റ് ചെയ്യുന്നവരെല്ലാവരും ഏറ്റവും വിശ്വസ്തരായിട്ടുള്ള ആളാണ്. അതാണ് വെള്ളാപ്പള്ളിക്ക് ആകെ പറയാനുള്ള ഒരു സംഗതി. ഞാൻ ഈ ചോദ്യം ചോദിച്ച വെള്ളാപ്പള്ളിയോട് ചോദിക്കട്ടെ, ഈ പറയുന്ന ഷാഫി ചാലിയം പറഞ്ഞതല്ലാതെ PK Kunhalikutty സാറിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയായി പേഴ്സണൽ സ്റ്റാഫിൽ ജോലി ചെയ്തിരുന്ന പലരും പിരിഞ്ഞു പോയിട്ട് പോലും മറ്റിതര സഹോദര സമുദായത്തിൽപ്പെട്ടവർ കുഞ്ഞാലിക്കുട്ടി സാറ് എവിടെയുണ്ടെങ്കിലും അവിടെ കാണുകയും അവർ തമ്മിലുള്ള സ്നേഹത്തിൻ്റെ നിമിഷങ്ങളൊക്കെയും സാക്ഷിയായിട്ടുണ്ട് ഞാൻ പലപ്പോഴും. മഞ്ഞളാംകുഴി അലിസാറിൻ്റെ PS എന്ന് പറയുന്നത്, PA അല്ലെങ്കിൽ PS എന്ന് പറയുന്നത് സതീഷ് എന്ന് പറയുന്ന ഒരു ഓഫീസറായിരുന്നു. പിന്നെ നഗര റിയൽ എസ്റ്റേറ്റ് വകുപ്പുകളുടെ തലപ്പത്തിരുന്നത് CTPയിൽ നിന്നെടുത്ത ഒരു അജയകുമാർ എന്ന് പറയുന്ന ഒരു ഓഫീസറാണ്. അദ്ദേഹത്തിൻ്റെ ഈ പബ്ലിക് റിലേഷൻസ് നോക്കിയിരുന്ന PRO എന്ന് പറയുന്നത് സുരേഷ് കുമാർ എന്ന് പറയുന്ന മറ്റൊരാളാണ്. ഇതൊന്നും കുഞ്ഞും കുട്ടിയും അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ സ്വന്തം സമുദായത്തെ ഒന്നും നോക്കി എടുത്തവരാരുമല്ല. പിന്നെ ഡോക്ടർ MK മുനീറിൻ്റെ PS എന്ന് പറയുന്നത് രാജേഷ് എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്. രാജേഷ് എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്. അതുപോലെ തന്നെ ഒരുപാട് മനുഷ്യരുടെ ഏറ്റവും വിശ്വസ്തരായ ഡ്രൈവർമാർ, മാനേജർമാർ, ഇവരൊക്കെയും മറ്റിതര സഹോദര സമുദായത്തിൽപ്പെട്ടവരാണ്. PV Abdul Wahab sir എന്ന് പറയുന്ന ലീഗിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായ വ്യവസായിയൊക്കെയായ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫിലും അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നതിലും എത്ര പേർ സഹോദര സമുദായത്തിൽപ്പെട്ടവരാണെന്നറിയോ? പിന്നെ ഗൾഫാർ മുഹമ്മദ് അലി, അതുപോലെ യൂസുഫ് അലി, മമ്മൂട്ടി, ഇവരുടെയൊക്കെ ഏറ്റവും വിശ്വസ്തരാരാ? ഈ ചർച്ചയിൽ പങ്കെടുത്ത ഷാഫി ചാലിയത്തിൻ്റെ കാര്യങ്ങൾക്ക് എന്തിനെങ്കിലും വേണ്ടി വിളിക്കുകയാണെങ്കിൽ ബന്ധപ്പെടുന്നത് ബിന്ദു എന്ന് പറയുന്ന ഒരു സഹോദരിയാണ്. അവരാണ് ഈ കാര്യങ്ങളൊക്കെയും ചെയ്യുന്നതും സഹായിക്കുന്നതുമെല്ലാം. ഇങ്ങനെ ഒരു നിര തന്നെയുണ്ട്. ഞാൻ മാനേജിംഗ് ഡയറക്ടറായി ജോലി ചെയ്തു പല സ്ഥാപനങ്ങളിൽ. എനിക്ക് ഏറ്റവും വിശ്വസ്തരായിട്ടുണ്ടായിരുന്നത് കയർഫെഡിലൊരു സുനിൽകുമാറായിരുന്നു. സുനിൽകുമാർ ഹൃദ്രോഗം മൂലം മരണപ്പെട്ടു. എൻ്റെ ഒരു സഹോദരൻ മരിച്ചതുപോലെയാണ് എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ GKSFിലിരിക്കുമ്പോൾ വിജയം മാഷ് എന്ന് പറഞ്ഞ വളരെ സീനിയറായ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ എന്നെ ഒപ്പം ഉണ്ടായിരുന്നതാണ്. എൻ്റെ വാഹനത്തിൻ്റെ ഡ്രൈവർ ആരായിരുന്നുവെന്ന് എൻ്റെ നാട്ടിലൊക്കെ ചോദിച്ചാലറിയാം. ഈ പറഞ്ഞ അനൂപും അമലും ഒക്കെ അടങ്ങുന്ന ഈ മറ്റിതര സഹോദര സമുദായത്തിൽപ്പെട്ടവരാണ്. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ, എല്ലാ സമുദായത്തിലും അങ്ങനെയുള്ളവരുണ്ടാവും കേട്ടോ. ഈ ജാതിയും മതവും ഒന്നും നോക്കാതെ ഏറ്റവും വിശ്വസ്തരും ഏറ്റവും ഇഷ്ടപ്പെടുന്നവരുമായ ആളുകളെ അക്കോമഡേറ്റ് ചെയ്യുന്നവരാണ്. അതിൽ വേറെ മാനദണ്ഡങ്ങളൊന്നുമില്ല. എടുക്കാൻ വേറെ ജാതിപ്പെട്ടവരെയൊക്കെ കിട്ടും, ബന്ധുക്കളും സ്വന്തക്കാരും ഒക്കെ കാണും. അതിൻ്റെ കൂട്ടത്തിൽ വേറൊരു കാര്യമുണ്ട്. എപ്പോഴും ഈ ജാതിയും മതവും വർഗീയതയും ഒക്കെ എല്ലാവരും പറയുന്നെങ്കിലും ഏറ്റവും വിശ്വസ്തർ പലപ്പോഴും എല്ലാ മനുഷ്യർക്കും മറ്റിതര സഹോദര സമുദായത്തിൽപ്പെട്ടവരാണ്. എന്നോടൊരിക്കൽ കൈതപ്രം പറഞ്ഞിരുന്നു, കൈതപ്രത്തിൻ്റെ സന്തത സഹചാരിയായിട്ട് കൂടെയുള്ളത് ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട സഹോദരനാണ്. ഇതൊന്നും വെള്ളാപ്പള്ളിയെപ്പോലെ ഒരാൾക്ക് മനസ്സിലാവില്ല. അതിനി മുസ്ലിം സ്ഥാപനങ്ങളിൽ നോക്കിയാലും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ MSM college നോക്കൂ, നിങ്ങൾ TKM college നോക്കൂ, പിന്നെ അതുപോലെ തന്നെ MES നോക്കൂ, ഏത് സ്ഥാപനങ്ങളിൽ വേണമെങ്കിലും നോക്കിക്കോളൂ. മുസ്ലിം മുതലാളിമാർ നടത്തുന്ന സ്ഥാപനങ്ങൾ നോക്കിക്കോളൂ, പിന്നെ നമ്മുടെ മെഡിസിറ്റി നോക്കൂ, ലേക്ക് ഷോർ നോക്കൂ, ആസ്റ്റർ മെഡിസിറ്റി നോക്കൂ. അവിടെ ഒന്നും വർഗീയത സ്ഥാപിക്കലല്ല ജോലി. തിരിച്ച് വെള്ളാപ്പള്ളിയുടെ സ്ഥാപനങ്ങളിൽ എണ്ണിയാൽ അതുപോലെ കാണാൻ പറ്റില്ല. വെള്ളാപ്പള്ളിയുടെ സ്ഥാപനത്തിൽ ഈ പറഞ്ഞ ഈഴവ സമുദായത്തിൽപ്പെട്ടവർ മാത്രം എന്നുള്ളതല്ല ഒരു മാനദണ്ഡം. അതിൻ്റെ കൂട്ടത്തിൽ കാണാൻ കഴിയാത്ത അത്രയും നോട്ടുകെട്ടുകൾ കൂടി പലരുടെ കൈകളിലൂടെ തൊടുന്നവർക്കെല്ലാം വാങ്ങിച്ചു വേണം അവിടെ കസേരയിലിരിക്കാൻ. അപ്പോൾ ചുരുക്കത്തിൽ ഈ ഞാൻ നേരത്തെ ഖാദർ സ്വാമിയുടെ കാര്യം പറഞ്ഞതുപോലെ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ് വെള്ളാപ്പള്ളിയേക്കാൾ നല്ല ശ്രീനാരായണ ഗുരുവിൻ്റെ തുടർച്ചക്കാർ, ശിഷ്യന്മാർ, അങ്ങനെ പറയേണ്ടി വരും. അവരിലാണ് അധികവും മദ്യപിക്കാത്തവരുള്ളത്. അവരാണ് പരസ്യമായി കള്ളുകച്ചവടവും അത്തരം കാര്യങ്ങളും നടത്താത്തത്. അവരാണ് തിരിച്ച് നടന്നിത് അന്വേഷിക്കാത്തത്. ഷാഫി ചാലിയം ഈ ചർച്ചയിൽ തിരിച്ചു ചോദിച്ചോ, മുഖ്യമന്ത്രിയുടെ സ്റ്റാഫിൽ എത്ര പേരുണ്ട്, റിയാസിൻ്റെ സ്റ്റാഫിൽ എത്ര പേര് മുസ്ലിങ്ങളുണ്ട്, കേരള കോൺഗ്രസ് മന്ത്രിമാരുടെ സ്റ്റാഫിൽ എത്ര മറ്റ് കമ്മ്യൂണിറ്റീസ് ഉണ്ടെന്ന് ചോദിച്ചോ? അങ്ങനെ ചോദിക്കില്ല. അത് അയാളുടെ മേക്കപ്പ് അല്ല. അങ്ങനെ അയാൾ ചോദിക്കാൻ താല്പര്യപ്പെടില്ല. അവിടെയാണ് ഈ വെള്ളാപ്പള്ളിയും മറ്റുള്ളവരും തമ്മിലുള്ള വ്യത്യാസം. ഇത് പൊതുസമൂഹം അറിഞ്ഞിരിക്കേണ്ടതാണ്.